ജീവിതമാകട്ടെ നന്മയുള്ള ലഹരി.
നാടിനു നാമല്ലോ നാളെകൾ തൻ പുലരി. നാം ഒന്നായി ചേർന്നു കൈകൾ കോർത്തു നിന്ന്
നൽകിടാം നല്ല പുതുമയുള്ള പുലരി.
ലഹരിക്കടിമയായി ജന്മം പാഴാക്കാൻ വെറുതെ നാം എന്തിന് അലയുന്നു ഇരുളിൽ? നുരഞ്ഞു പുകയും ലഹരി നീരാളി കൈകളാൽ
പിഴുതെറിഞ്ഞു തച്ചുടയ്ക്കും
പളുങ്കു ജന്മങ്ങൾ.
Oh, say no to drugs. Let's say no, no to drugs. Say no to drugs. Let's say no, no to drugs.
Illegal drugs can damage your brain, heart, health and mental ruin. Hard to think for.
ഞങ്ങളിന്ന് ഒരു തെരുവ് നാടകമായാണ് വന്നത്. ലഹരിക്കെതിരെയാണ് ഞങ്ങൾ ഈ നാടകം. കാണുക, രസിക്കുക. കാണാലോ, രസിക്കാലോ. കൂട്ടുകാരാ, ഒരു ബീഡി തരുമോ? ഒരു കൊള്ളി തരുമോ? ഒരു ചുണ്ട് തരുമോ? ഞാനൊരു ബീഡി വലിച്ചു രസിക്കട്ടെ, ഞാനൊരു ബീഡി വലിച്ചു രസിക്കട്ടെ. ചുണ്ട് പോലും ഇല്ലാത്തവർക്കും ബീഡി വലിച്ചു രസിക്കണം.
ശാന്തമേ രാത്രിയിൽ വാദ്യഘോഷാദി കൊണ്ടുവാ, ഓ കൊണ്ടുവാ. ശാന്തമേ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ.
ചേട്ടന്മാരെ, സ്കൂളിൽ വരുന്നില്ലേ? ക്ലാസ് തുടങ്ങാനായി.
വിട്ടോ വിട്ടോ, കുഞ്ഞിമക്കള് വിട്ടോ, ഞങ്ങൾ എത്തിക്കോളും.
ഇന്ന് കലോത്സവമല്ലേ? ചേട്ടൻ നന്നായി പാട്ട് പാടണേ.
ചേട്ടൻ പാട്ട് പാടാലോ.
വേണ്ടമ്മാ വേണ്ട, പോലീസ് പറഞ്ഞിട്ടുണ്ട് ഒന്നും വാങ്ങരുതെന്ന്.
പിള്ളേരായി കൊള്ളാലോ.
തരക്കേടില്ലല്ലോ.
ശ്ശേ, നമ്മളെഴുതിയ ചീറ്റിപ്പോയി.
ആരോഗ്യത്തിന്
ഇതൊക്കെ വെറും പരസ്യങ്ങളല്ലേ? അങ്ങനെ എത്ര എത്ര പരസ്യങ്ങൾ നമ്മളിന്ന് സിനിമയിൽ കാണാറുണ്ട്. തമാശ.
മക്കളെ, നിങ്ങൾക്ക് സ്കൂളും കോളേജും
സ്കൂളും കോളേജോ?
അമ്മാവൻ ഏത് ലോകത്തുനിന്നാ വരുന്നത്?
മക്കളെ, നിങ്ങൾ ചെയ്യുന്ന അപകടമാണ്.
എന്താ അപകടം?
നിങ്ങൾ എന്നെ കണ്ടോ? ആ കണ്ടു കണ്ടു, കാലില്ലാത്തൊരു ഇഴജീവി. നിങ്ങൾക്കിതൊരു തമാശ. ഞാനും നിങ്ങളെ പോലെ രണ്ടു കാലിൽ നടന്നവനാണ്.
അയ്യോ, അപ്പൊ ഒരു കാലം ബാഗിൽ കൊണ്ടുപോയിട്ടല്ലേ?
നിങ്ങൾക്കിതൊരു തമാശ. ഞാനും ലഹരി ഉപയോഗിച്ചു, ഒരുപാട് ഉപയോഗിച്ചു, കള്ളു കുടിച്ചു, പുകവലിച്ചു, കാലിലോട്ടുള്ള രക്തോട്ടം മുഴുവനായി നശിച്ചു. അങ്ങനെ എന്റെ കാല് മുറിച്ചു മാറ്റി.
അങ്ങനെ കാലൊക്കെ
മുറിച്ചു മാറ്റി മാറ്റും. രക്തോട്ടമില്ലാത്ത എല്ലാ അവയവങ്ങളും മുറിച്ചു മാറ്റും.
അയ്യോ, എന്റെ കാല്! ഞാനൊരു ഫുട്ബോൾ പ്ലെയർ ആവേണ്ടിയാണ്. ഞാൻ നിർത്തിയേ.
ഞാനും നിർത്തിയേ.
ഞാനും നിർത്തിയേ.
ഞാനും നിർത്തിയേ.
അയ്യോ, എനിക്കൊരു ക്രിക്കറ്റ് പ്ലെയർ ആണ്.
ഞാനും നിർത്തിയേ. നിങ്ങൾ കിളവൻ മറിച്ച് നമ്മുടെ ആനന്ദം നഷ്ടപ്പെടുത്തുകയോ? ഞാനില്ല.
മോനെ, ഇതൊരു തമാശ. നീ അനുഭവിക്കും.
ദേ, കിളവൻ എന്നെ ശപിക്കുന്നു.
സോറി അമ്മാവ, അമ്മാവൻ എങ്ങോട്ടേക്കാ പോണ്ടത്?
എനിക്കാ കടയിലെ എന്റെ മോനൊരു മിഠായി വാങ്ങിക്കാനാ.
നമ്മൾ കൊണ്ടേക്കാം അമ്മാവ.
ബ്രോ നിർത്ത്, ബ്രോ നിർത്ത്, ബ്രോ.
ശ്വാസകോശം ഒരു സ്പോഞ്ച് പോലെയാണ്, അതെല്ലാ വിഷവും വലിച്ചെടുക്കും.
അയ്യോ, ചോര!
അയ്യോ,
അയ്യോ, എന്ത് പറ്റി?
ഞാനിവനോട് അപ്പോഴേ പറഞ്ഞതാ വെളി നിർത്താൻ. കണ്ടില്ലേ? ബർണാഡ് ഷാ പറഞ്ഞത് ഓർമ്മയില്ലേ? ഒരറ്റത്ത് തീയാണെങ്കിൽ മറ്റൊരറ്റത്ത് ഒരു മണ്ണരുമാണ്. അതാണ് പുകവലി, അതാണ് പുകവലി.
നിർത്തി നിർത്തി, നമ്മൾ പ്രതിജ്ഞ ചെയ്യുന്നു.
നമ്മൾ പ്രതിജ്ഞ ചെയ്യുന്നു, നിർത്തുന്നു.
ഞങ്ങൾ നിർത്തുന്നു.
ലഹരിയല്ല ജീവിതം, ജീവിതമാണ് ലഹരി.
ജീവിതമാണ് ലഹരി.